ക്രിസ്മസ് വിപണി സജീവം. ക്രിസ്മസ് നക്ഷത്രങ്ങളാണ് ഇത്തവണയും വിപണിയിലെ താരം.
പ്രമാണിച്ചിട്ടുള്ള സ്റ്റാറ്, അതുപോലെ ക്രിസ്മസ് ട്രീ, അതുപോലെ ട്രീ അലങ്കരിക്കുന്ന വസ്തുക്കൾ, അതുപോലെ LED lights എല്ലാം നമ്മുടെ ഈ ഷോപ്പിൽ സജീവമാണ്. അതുപോലെ ഈ വർഷത്തെ ക്രിസ്മസിന് LED സ്റ്റാർസിനാണ് കൂടുതൽ ഡിമാൻഡ്. അതുപോലെ LED സ്റ്റാർസിന് മിതമായ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുൻവർഷത്തെ അപേക്ഷിച്ച് 40-60% അധിക വിൽപ്പനയാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്മസ് വിപണി സജീവമായതോടെ ആളുകൾ കൂട്ടമായി ക്രിസ്മസ് അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ എത്തുകയാണ്. നക്ഷത്ര വിളക്കുകളുടെ വിപണിയിൽ LED neon നക്ഷത്രങ്ങൾക്കും ചുവപ്പും വെള്ളയും ഇടകലർന്ന വാൽ നക്ഷത്രങ്ങൾക്കുമാണ് ആവശ്യക്കാരുള്ളത്.
അതുപോലെ മുഖം മൂടി, ഇത്രയും കാര്യങ്ങളെല്ലാം പോകുന്നത്.
News bureau, Pazhayangadi.
Madayi bank auditorium, Eripuram, Pazhayangadi.